ദുരന്തമുണ്ടായ പ്രദേശങ്ങളിൽ ഓറഞ്ച് അലേർട്ടാണ് ആ ഘട്ടത്തിൽ നിലനിന്നിരുന്നത്.
मैं सदन के सामने स्पष्टता करना चाहता हूं, तेईस जुलाई को केरल सरकार को अर्ली वार्निंग भारत सरकार की ओर से दे गई दी गई थी। तेईस जुलाई को, सात दिन पहले। फिर चौबीस को गई, फिर पच्चीस को गई, छब्बीस तारीख को मान्यवर ये कहा गया कि बीस सेंटीमीटर से ज्यादा वर्षा होगी, भारी वर्षा होगी, लैंडस्लाइड होने की संभावना है, मड भी रश होकर आ सकता है और लोग इसके अंदर दबकर मर भी सकते हैं। मैं कुछ कहना नहीं चाहता था मान्यवर, मगर भारत सरकार की अर्ली वार्निंग सिस्टम पर सवाल किए गए, इसलिए मैं कहता हूं please listen us, please listen us, मत चिल्लाइए, प्लीज रीड it. जो वार्निंग भेजा है उसको पढ़िए जरा। और इस देश में कई राज्य सरकारें ऐसी हैं जिन्होंने इस प्रकार की वार्निंग का उपयोग कर कर जीरो कैजुअलिटी डिजास्टर मैनेजमेंट किया है।
എങ്ങനെയെങ്കിലും നമ്മുടെ സഹോദരങ്ങളെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കൊണ്ടുവരണം എന്ന ലക്ഷ്യത്തോടെ രാപ്പകലില്ലാതെ ഓരോരുത്തരും രക്ഷാപ്രവർത്തനവും ആവശ്യ സാധന സമാഹരണവും നടത്തി മുന്നോട്ട് പോകുമ്പോൾ അവിടെ രാഷ്ട്രീയത്തിനോ മതത്തിനോ ജാതിക്കോ ഒരു പ്രസക്തിയുമില്ല എന്നതാണ് വാസ്തവം. എങ്കിലും രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ നടത്തിയ പ്രസംഗത്തെക്കുറിച്ച്, അതിലെ രാഷ്ട്രീയത്തെക്കുറിച്ച് സംസാരിക്കാതിരിക്കാൻ കഴിയില്ല. എന്നും കേരളത്തെ മാറ്റി നിർത്തുന്ന സമീപനമാണ് മോദിയുടെ ബി ജെ പി സർക്കാർ കൈക്കൊണ്ടിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ കേരളത്തിനെതിരെയുള്ള വ്യാജ പ്രചരണങ്ങളെ എതിർക്കേണ്ടത് ഈ സമയത്തും നമ്മുടെ ഉത്തരവാദിത്തമായി മാറുകയാണ്. എങ്ങനെയെങ്കിലും ഈ ദുരിതത്തിൽ നിന്ന് കരകയറാൻ കേരളം ഒറ്റക്കെട്ടായി പരിശ്രമിക്കുമ്പോൾ ഒരു ആഭ്യന്തരമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവാൻ പാടില്ലാത്ത കുറ്റപ്പെടുത്തലാണ് പാർലമെന്റ് സാക്ഷ്യം വഹിച്ചത്. ഉരുൾപൊട്ടൽ സംബന്ധിച്ച് കേരള സർക്കാരിന് മുന്നറിയിപ്പ് നൽകിയിരുന്നതായും രണ്ട് തവണ കൂടി കേരളത്തിന് മുന്നറിയിപ്പ് നൽകിയെന്നും അമിത്ഷാ പറഞ്ഞു. ഈ മാസം ഇരുപത്തിമൂന്നിനും മുന്നറിയിപ്പ് നൽകിയിരുന്നു. ജൂലൈ ഇരുപത്തിമൂന്നിന് ഒൻപത് എൻ ഡി ആർ എഫ് സംഘത്തെ മേഖലയിലേക്ക് അയച്ചിരുന്നു. സുരക്ഷാ ക്രമീകരണം ഒരുക്കുന്നതിലുണ്ടായ കാലതാമസമാണ് ദുരന്തത്തിന്റെ വ്യാപ്തിക്ക് കാരണമെന്നും അമിത്ഷാ കുറ്റപ്പെടുത്തി. ഉരുൾപൊട്ടൽ മേഖലയിൽ നിന്ന് ജനങ്ങളെ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് എന്തുകൊണ്ട് മാറ്റിയില്ല, കേരള സർക്കാർ എന്ത് ചെയ്തു എന്നുമാണ് അമിത്ഷാ ചോദിച്ചത്. ദുരന്തമുഖത്തുള്ള മനുഷ്യർക്ക് വേണ്ടി സംസാരിക്കാതെ ഇവിടെയും രാഷ്ട്രീയം കലർത്തിയ അമിത്ഷായുടെ ഈ ആരോപണങ്ങൾക്കും കാരണമുണ്ടെന്ന് പറയാതെ വയ്യ.
കേരളത്തിന് വേണ്ടി wayanad എം പി ആയിരുന്ന Rahul Gandhi, K C Venugopal, K Radhakrishnan, Rajya Sabha അംഗം John Brittas, V Sivadasan, A A Rahim, P Santhosh Kumar, Jose K Mani തുടങ്ങിയവരൊക്കെ വാദിച്ചിരുന്നു. വയനാട്ടിലെ ഈ ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യങ്ങളും ഉയർത്തിയിരുന്നു. എന്നാൽ ഇതൊന്നും അംഗീകരിച്ചില്ല എന്ന് മാത്രമല്ല, കേരളത്തെ കുറ്റപ്പെടുത്തുന്ന സമീപനമാണ് ഉണ്ടായത്. കേന്ദ്ര സേനകളായ കര, നാവിക, വ്യോമ സേനകളും എൻ ഡി ആർ എഫും തുടങ്ങി എല്ലാ സംഘവും ആത്മാർത്ഥമായി തന്നെയാണ് വയനാടിനു വേണ്ടി പ്രവർത്തിക്കുന്നത്. അതിനെ വില കുറച്ച് കാണാൻ ഒരിക്കലും കഴിയില്ല. പക്ഷേ ഇങ്ങനെയൊരു സാഹചര്യത്തിൽ രാഷ്ട്രീയം കളിക്കുന്ന ഈ നിലപാടിനൊപ്പം നിൽക്കാൻ ഒരിക്കലും സാധിക്കില്ല. കേന്ദ്ര സംഘങ്ങൾക്കൊപ്പം കേരള സർക്കാർ സംവിധാനങ്ങളും സന്നദ്ധ സംഘടനകളും കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഒറ്റക്കെട്ടായി അതിജീവന മാർഗം തേടുമ്പോൾ അറിഞ്ഞുകൊണ്ട് ഇങ്ങനെയൊരു ദുരന്തത്തെ സ്വാഗതം ചെയ്യാൻ കേരളം തയ്യാറായി എന്ന് വിശ്വസിക്കാൻ കഴിയില്ല. അതിനുള്ള മറുപടി കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ നൽകിയിരുന്നു.
കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഇങ്ങനെയൊരു മുന്നറിയിപ്പ് നൽകിയിരുന്നു, എന്നിട്ട് കേരളം എന്താണ് ചെയ്തത് എന്നൊരു ചോദ്യമാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ വസ്തുതകളെല്ലാം എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ, നിങ്ങൾക്ക് പ്രത്യേകിച്ചും. നിങ്ങളുടെ കയ്യിൽ തന്നെ അതിൻ്റെ റെക്കോർഡുകളുണ്ടാവുമല്ലോ, അതെടുത്ത് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റുമല്ലോ. ദുരന്തമുണ്ടായ പ്രദേശങ്ങളിൽ ഓറഞ്ച് അലേർട്ടാണ് ആ ഘട്ടത്തിൽ നിലനിന്നിരുന്നത്. അവിടെ നൂറ്റി പതിനഞ്ചിനും ഇരുന്നൂറ്റി നാല് മില്ലിമീറ്ററിനും ഇടയിൽ മഴ പെയ്യും എന്നായിരുന്നു കേന്ദ്ര കാലാവസ്ഥാ കേന്ദ്രത്തിൻ്റെ മുന്നറിയിപ്പ്. ഇന്നലെ ഞാൻ അതിലൊരു ഭാഗം പറഞ്ഞതാണ്. എന്നാൽ എത്ര മഴയാണ് പെയ്തത്? ആദ്യത്തെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇരുന്നൂറ് മില്ലിമീറ്റർ, അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മുന്നൂറ്റി എഴുപത്തിരണ്ട് മില്ലിമീറ്റർ മഴ.
മഴ മുന്നറിയിപ്പുകൾ നൽകിയിരുന്നതിൽ പ്രശ്നബാധിത മേഖല പരാമർശിച്ചിട്ടില്ല എന്നത് വ്യക്തമാണ്. വസ്തുത ഇങ്ങനെയായിരിക്കെ wayanad ഇത്രയും വലിയ ദുരന്തമുണ്ടായപ്പോൾ പോലും മൗനത്തിലായിരുന്ന പല സംഘപരിവാർ അനുകൂല പ്രൊഫൈലുകളും അമിത്ഷായുടെ വാക്കുകളും ഏറ്റുപിടിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. അർഹിക്കുന്ന പുച്ഛത്തോടെ തന്നെ മലയാളികൾ ഈ കുത്തിത്തിരിപ്പ് രാഷ്ട്രീയ കളിയെ തള്ളിക്കളയുകയും അതൃപ്തി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ കേന്ദ്ര സേനകളുടെ പ്രയത്നത്തെ നെഞ്ചിലേറ്റുന്നതിനോടൊപ്പം തന്നെ ഇത്തരം വില കുറഞ്ഞ രാഷ്ട്രീയ വിഴുപ്പലക്കലിനെ തള്ളിക്കളഞ്ഞ് ദുരിതത്തിലുള്ളവർക്ക് വേണ്ടി കൈകോർക്കുന്ന തിരക്കിലാണ് മലയാളികൾ. News desk Public Kerala Pro.